മഴ പെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇതാണ് മഞ്ഞ് പെയ്യുന്നത് കണ്ടോ? ഈ കാണുന്ന മഞ്ഞ് പെയ്യുന്നതാണ്. ഈ മഞ്ഞ് പെയ്യുന്ന ഈ ഇത്രമാത്രം തണുപ്പിൽ നിന്നിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. മഞ്ഞ് പെയ്യുന്ന ഈ മഞ്ഞ് പെയ്യുന്ന ഇത്രയും തണുപ്പിൽ നിന്നിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. മഴ പെയ്യണ് മഴ പെയ്യണ് ഇത് മകരമാസ പെണ്ണേ എന്നുള്ള പാട്ടൊക്കെ പാടേണ്ട വരും എനിക്ക് തോന്നുന്നു. മഞ്ഞ് പെയ്യുന്ന ഈ തണുപ്പത്ത് നിന്ന് ഇസ്രായേലിൽ നിന്ന് പണിയെടുക്കുക നമ്മൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് എത്രമാത്രം. പശു കുഞ്ഞുങ്ങൾ പറക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ മഞ്ഞ് പെയ്ത് നമ്മുടെ ശരീരത്തെ മൊത്തം മൂടണം, എന്നാലേ നമുക്ക് മര്യാദയ്ക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ മഞ്ഞ് ഇങ്ങനെ വീഴുന്നതേ കാണുന്നുള്ളൂ. ഞങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇന്നിപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന സൈറ്റിൽ ഞങ്ങൾ 30 പേരോളം ഏകദേശം വർക്ക് ചെയ്യുന്നുണ്ട് ഒരേ സൈറ്റിൽ തന്നെ. ഇത് എല്ലാം ഇത് തന്നെ, ഞങ്ങൾ ഒരേ പണി തന്നെ, കട്ടിങ് തന്നെയാണ്, ഇന്നും കട്ടിങ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ ഇത് ഇങ്ങോട്ട് കട്ട് ചെയ്തു, ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് കട്ട് ചെയ്തിട്ടില്ല. ഓ, ഇതാണ് മഞ്ഞ് പെയ്ത്ത്. ഇത് ലെബനോൻ്റെ സിറിയൻ്റെ ബോർഡറാണ്, അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള മഞ്ഞാണ്. ഇവിടെ ഒരു മഞ്ഞ് മല തന്നെയുണ്ട്. പക്ഷേ നമുക്ക് അങ്ങോട്ടൊന്ന് പോകണമെന്നുണ്ട്, പക്ഷേ ഈ തണുപ്പ് കാരണം പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഓ അടിപൊളി, നല്ല കുളിര്. ഒന്നാമത് തണുത്തിട്ട് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല. ആ കുളി ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. തണുത്തിട്ട് നിൽക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ കാരണം വെച്ചാൽ ഞങ്ങൾ 3-4 കുപ്പായമൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നത് തന്നെ. 3 കുപ്പായ ആ കൂടെ മറ്റേ കോട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഓ come back come back come back come back. മഴ പെയ്യണ. അപ്പം മഞ്ഞ് പെയ്ത് നമ്മളെ മൂടുവാണെങ്കിൽ കാണിക്കുന്നു. ഓ, വലിയ വലിയ കട്ടകൾ വരാൻ തുടങ്ങിയല്ലോടാ. മഞ്ഞ് പെയ്യുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ സർക്കാർ ഇപ്പോൾ വന്ന് നോക്കിയിട്ട് പോയതേ ഉള്ളൂ. പോയ പാടെ തന്നെ മഞ്ഞ് പെയ്യാൻ തുടങ്ങി.
നമ്മളോട് പറഞ്ഞായിരുന്നു കേട്ടോ, 3-4 ദിവസം മറ്റവിടെ മഞ്ഞ് പെയ്യൽ, മഞ്ഞുണ്ടോ, തണുപ്പ് കൂടും, ഭയങ്കര മഞ്ഞ് വെയിലായിരിക്കും എന്നൊക്കെ നമ്മളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ നേരത്തെ അറിയാം. പക്ഷേ ഇപ്പം ഇന്ന് മഞ്ഞ് പെയ്യുന്നുണ്ട്. ഇന്നലെ മഞ്ഞൊന്നും ഇല്ലായിരുന്നു, മഞ്ഞ് പെയ്യുന്ന ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇന്നലെ ആയിരുന്നു ഇതിൽ കൂടുതൽ തണുപ്പ്. പക്ഷേ നമുക്കിപ്പോൾ അപ്പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഇതാണ്. അപ്പോൾ ഇത് മറ്റിങ്ങനെ മഞ്ഞ് പെയ്ത് കൂടുതലാണെങ്കിൽ ഞങ്ങളിതിപ്പോൾ തിരിച്ചു പോകും. മഞ്ഞ് പെയ്ത് ഇങ്ങനെയൊക്കെ നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ നിന്ന് വർക്ക് ചെയ്യും. കാരണം വർക്ക് ചെയ്താലേ നമുക്ക് മണിക്കൂർ ബേസിക്കാണല്ലോ ശമ്പളം കിട്ടുന്നത്. അതുകൊണ്ട് വർക്ക് ചെയ്താലേ കാര്യമുള്ളൂ. റൂമിൽ നിന്ന് ഇറങ്ങുന്ന ടൈമോ റൂമിൽ തിരിച്ചു വരുന്ന ടൈമാണ്. ഇപ്പം നമ്മൾ റൂമിൽ നിന്ന് രാവിലെ 6 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങും. തിരിച്ച് ഞങ്ങൾ സ്വാഭാവികമായിട്ട് ഇപ്പം 4 മണിക്കാണ് പോകുന്നത്, ഇല്ലെങ്കിൽ 7 മണി ആകും പോകുമ്പോൾ. ഇപ്പം മറ്റേ പണി കുറവുള്ള ടൈമാണ്, ഓവർ ടൈമൊന്നും അങ്ങനെ കിട്ടുന്നില്ല. പണി കൂടുതലുള്ള സമയത്ത് 11, 12, 13 മണിക്കൂർ വരെ. അപ്പോൾ 6 മണിക്ക് വന്നാൽ ചിലപ്പോൾ തിരിച്ച് 7 മണിക്കൊക്കെ ആയിരിക്കും പോവുക. ഫ്രൂട്ട്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പണി കൂടുതലായിരിക്കും. അപ്പോൾ ഫ്രൂട്ട്സ് ആകണ്ട, അതിന് മുമ്പേ പൂവൊക്കെ ആയിക്കഴിഞ്ഞാൽ പൂ കളയാൻ നിൽക്കണം. കായ ആയിക്കഴിയുമ്പോൾ കാ കളയണം, ആവശ്യത്തിനുള്ള കാ വെച്ച് ബാക്കി കാ കളയണം. അതുപോലെ പൂ ഒരു കമ്പയിൽ മാക്സിമം കുറച്ച് പൂവേ നിർത്തുള്ളൂ, അല്ലെങ്കിൽ ഈ മരമെല്ലാം ഒടിഞ്ഞ് പോകില്ല. അതുപോലെ കായ്ക്കും. മറ്റേ മുന്തിരി കായ്ക്കും പോലെ കലകുലാന്ന് പറഞ്ഞ് കായ്ക്കും. അങ്ങനെ മഞ്ഞ് പെയ്യുന്ന ഇസ്രായേലിൽ മഞ്ഞ് പെയ്യുന്ന തോട്ടത്തിൽ നിന്ന് ടോപ്പ് ടോപ്പ് പോയോ. അത് നമ്മുടെ ടോപ്പ്. അത് നമ്മുടെ ഇവിടുത്തെ ഇസ്രായേലിലെ ഫിഷിംഗ് മാനാണ്. ഇവിടെ ഒരു ഗലീലിയ കടലിലും പിന്നെ അല്ലാണ്ട് ചെറിയ ചെറിയ തടാകങ്ങളുണ്ട് ഇവിടെ. അവിടെ പോയിട്ട് ഇവൻ ലോഡ് കണക്കിന് മീനെ പിടിച്ചോണ്ട് വരും ചൂണ്ടയിട്ട്. അവിടെ മീനൊക്കെ നമുക്ക് തരും. തായ്ലാൻഡാണ്. അവൻ്റെ പേര് ടോപ്പ്. അവരുടെ പേരൊക്കെ അങ്ങനെയാണ്: പുലി, ടോപ്പ്, കിങ്, പാക്ക്, എം, നൈ, പാ, ഇങ്ങനെ ഓരോ പേരൊക്കെ ഓരോ സിമ്പിൾ പേരാണ് നമുക്ക് വിളിക്കാൻ പറ്റും. നമ്മളെപ്പോലെ നാക്കുളുക്കുന്ന കൂട്ട് പേരൊന്നുമില്ല. അതോ മഞ്ഞ് പെയ്യുമ്പോൾ ഓരോരുത്തർ അവിടെ ഇരുന്നിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പോവുക. ഞങ്ങളിവിടെ ചെറിയ ഇലക്ട്രിക് മറ്റേ വാൾട്ടേ പ്രവർത്തിക്കുന്ന ചെറിയ ഇതുണ്ട്, മറ്റേ കോയിൻ മറ്റേ കത്തുന്ന നമ്മുടെ ഇതിൽ നമ്മുടെ എന്തെന്നാ ചെറിയ സ്റ്റീമറല്ല, മറ്റേ നമ്മുടെ കറണ്ടടുപ്പില്ല, കറണ്ടടുപ്പ് പോലത്തെ ചെറിയതുണ്ട് വാൾട്ടേ പ്രവർത്തിക്കുന്ന. അതൊക്കെ നമ്മൾ കൊണ്ടുവരും ചൂടുവെള്ളമാക്കാനും മറ്റേ ഈ നൂഡിൽസൊക്കെ ആക്കാനും. ഓ അതാ നോക്കണ്ട, ആണോ പെയ്ത്ത് കൂടി. ആ കമ്പാ കമ്പാ. അങ്ങനെ മഞ്ഞ് പെയ്ത്ത് കൂടി. അപ്പോൾ ഇസ്രായേലിൽ മഞ്ഞ് പെയ്യുന്ന ഭൂപ്രദേശത്ത് നിന്നാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. മഞ്ഞ് പെയ്ച്ച് കൂടി. പക്ഷെ എന്നാലും വലിയ മഞ്ഞ് പെയ്യുന്ന വലിയ തണുപ്പൊന്നും. പക്ഷേ ഇന്നലെയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു.
അപ്പുറത്തേക്ക് ഫുള്ള് കോടയായി. അടിപൊളി. ഇസ്രായേൽ മഞ്ഞിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞ് പെയ്യുന്ന ഞങ്ങളുടെ വർക്കിംഗ് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ വിജയിപ്പിക്കണം കേട്ടോ. ഞാൻ ഇനി തൊട്ട് ഇതിൻ്റെ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള വീഡിയോകൾ എടുത്തിടുന്നതായിരിക്കും. ഇതിൻ്റെ പൂവാകുന്നത്, പൂ കളയുന്നത്, കായായി കാ കളയുന്നത്, ഫ്രൂട്ട്സ് പറിക്കുന്നത്, ഓരോരോ വീഡിയോ സ്റ്റെപ്പുകളായിട്ട് നമ്മളെടുത്തിടും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കിവിയുണ്ട്, എത്ര 16 ഐറ്റം ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ. മുന്തിരി ഒഴിച്ച്, മുന്തിരി, തണ്ണിമത്തൻ, ഓറഞ്ച്, ഇങ്ങനെയുള്ള ഓറഞ്ച് ഇല്ല, നമ്മുടെ തൊട്ടടുത്ത് ഓറഞ്ച് തോട്ടമൊക്കെ ഉണ്ട് വേറെ. അങ്ങനത്തെ 16 ഐറ്റം തോട്ടമുണ്ട്. അങ്ങനെ മഞ്ഞ് പെയ്യുന്ന ഇത്. ഇവിടെ മുഖത്തൊക്കെ മഞ്ഞ് പെയ്ത് വീണ് കിടപ്പുണ്ടാവും. നമ്മുടെ മുഖത്തൊക്കെ വന്ന് വീഴുന്നുണ്ടോ? അയ് നല്ല രസം, നല്ല കുളിര്. ഇതിപ്പോൾ ഇട്ടേക്കുന്നത് മറ്റേ 2 കോട്ട്, പിന്നെ അതിൻ്റെ ഉള്ളിൽ 2-3 ഷർട്ട്, ബനിയൻ, ഇത്രയൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. 2 പാൻറ്റ്, പിന്നെ കൈക്കൊക്കെ നല്ല കവറിങ്ങുള്ള ഇതുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പോയി, ഇപ്പോൾ വേറെ മേടിക്കണം, കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ നിർത്തുവാണ്. ഇപ്പം നമ്മൾ വർക്കിംഗ് ടൈം അല്ലേ, ആരും വന്ന് നോക്കാനൊന്നുമില്ല, എങ്കിൽ കൂടി വീഡിയോ നിർത്തിയേക്കുവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.